ഹലോ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഉണക്കി ചെമ്മീൻ വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കിടുവായിട്ടാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്കൊരുപാട് ചോറ് തിന്നാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയോണ്ട് അത് സൈഡിൽ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് ഈ ഒരു കിടിലൻ ഐറ്റം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കിതാ ഒരു നൂറ് ഗ്രാം, ഏകദേശം ഒരു നൂറ് ഗ്രാം ഉണ്ടാകും ഉണക്കി ചെമ്മീൻ എടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് കഴുകണം. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. അതിൻ്റെ തലയും വാലയൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ ഇങ്ങനെ തന്നെ കഴുകിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു പത്തോളം ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി മസ്റ്റാണ് കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് മാത്രം എടുക്കുക, പത്ത് ചെറിയ ഉള്ളി. പിന്നെ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളി എടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നമ്മൾ അരക്കല്ല ചെയ്യുന്നത്, ഒരു ഇടിക്കല്ലിലോ ചത ചതച്ചിട്ട് നമുക്ക് എടുക്കണം കേട്ടോ. അപ്പം നമുക്കെല്ലാം ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു റെസിപ്പി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതാ എല്ലാം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതാ ചതച്ചെടുത്തിട്ടുള്ള ഉള്ളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. അതിൻ്റെ കളറൊന്നും മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഒരു സമയം വരെ നമുക്കൊരു മൂന്നാല് മിനിറ്റ് വഴറ്റി കൊടുക്കാം കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ ഇതിങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു വല്ലാത്തൊരു മണമാണ്, എന്താ പറയുക, അടിച്ച് കയറും ഈ ഒരു മണം. കൂടെ തന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ആദ്യം കഴുകി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെമ്മീനും കൂടി ചേർത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഈ ഒരു ചെമ്മീനും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. അപ്പോൾ അതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഈ ഒരു ചെമ്മീനിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി അതുപോലെ തന്നെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി നല്ലൊരു മണം വരും. അതിപ്പോൾ ഏകദേശം ഒരു എട്ടൊമ്പത് മിനിറ്റ് വേണം ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ. ആ ഒരു ടൈം വരെ നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ എരിവാണെങ്കിൽ ഒരു മൂന്നോ നാലോ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ മീഡിയം സൈസ് എരിവാണ്. അപ്പം രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പ് ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ ഉണക്ക ചെമ്മീനിൽ ഒരിക്കലും ഉപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ചില്ലി ഫ്ലെക്സൊക്കെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞ കേട്ടോ. നമുക്ക് മടിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ലേസി ആയിട്ടുള്ള ദിവസങ്ങളിൽ അങ്ങനത്തെയൊക്കെ ദിവസങ്ങളിൽ നമുക്ക് നന്നായിട്ട് കഴിക്കുകയും ചെയ്യണം, എന്നാൽ പിന്നെ ഒരുപാട് മെനക്കെട്ടിട്ട് ഉണ്ടാക്കാനും കഴിയില്ല. ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ ഈ ഒരു ഉണക്ക ചെമ്മീൻ്റെ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഉറപ്പായിട്ടും പൊളിയാണ്. കാരണം ഇത് മാത്രം മതി നമുക്ക് നല്ലോണം ചോറ് കഴിക്കാൻ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കൊണ്ടുള്ള ഈ ഒരു ഐറ്റം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ല ഉണക്ക ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like and share and subscribe. Thanks for watching.